നമസ്കാരം. നടനും കേന്ദ്രമന്ത്രിയുമായ sureshgopiക്ക് പിറന്നാൾ ആശംസിച്ചതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ നടൻ shammithilakanു നേരെ അതിരൂക്ഷ സൈബർ ആക്രമണമാണ്. shammithilakan post ചെയ്ത ചിത്രത്തിന്റെ കമന്റ് വിഭാഗത്തിലാണ് sureshgopi പിന്തുണച്ച് രൂക്ഷ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. തന്നെ വിമർശിക്കാനെത്തിയ പലർക്കും ചുട്ട മറുപടി നൽകാനും shammithilakan മറന്നില്ല. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠമായതിനാൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ച് ചേർന്ന് തൃശൂരിന്റെ മിടുക്കൻ നായകൻ, സംഗീതമാം ജീവിത പാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്നും പിറന്നാൾ ആശംസകൾ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിന്റെ പര്യായമേ. ഇതായിരുന്നു ഷമ്മി തിലകന്റെ പിറന്നാൾ ആശംസകൾ. കുറിപ്പിനൊപ്പം sureshgopiയുടെ ചിത്രവും താരം പങ്കുവച്ചിരുന്നു. ഇതിനു താഴെയാണ് അതിരൂക്ഷ പ്രതികരണം ഉണ്ടായത്. ഷമ്മിയുടെ പിതാവ് അന്തരിച്ച നടൻ തിലകന്റെ പേര് പോലും കമന്റുകളിൽ വലിച്ചിഴച്ചു. താങ്കളിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം നിങ്ങൾക്ക് ഇവരാരും തന്നെ നല്ലൊരു അവസരമുണ്ടാക്കി തന്നിട്ടില്ല എന്നായിരുന്നു ഒരു വിമർശനം വന്നത്. എന്നാൽ shammithilakan നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ആ ഇവരിൽ sureshgopiയെ ഉൾപ്പെടുത്തേണ്ടതില്ല, ഉണ്ടാക്കി തന്നിട്ടില്ലായിരിക്കാം, എന്നാലും മണ്ണുവാരിയിട്ടില്ല. ഇതാദ്യമായല്ല shammithilakan sureshgopiക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും വമ്പൻ ഭൂരിപക്ഷത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചപ്പോഴും shammithilakan പിന്തുണ പോസ്റ്റുമായി എത്തിയിരുന്നു.